ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇന്നലെയും കൂടി ഈ അടുത്തൊരു ചെറിയ കള്ളനെ പിടിച്ചപ്പോൾ ആ ഫോട്ടോയും കുറുവാ സംഘം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു.
അപ്പോൾ ഇത് അയിരൂരുള്ള പയ്യനാണ്. ഇതങ്ങ് കുറുവ എന്നല്ല, നാട്ടിലൊരു കുറുവ, ചെറിയ, അതെ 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 ചെറിയ കുറുവ.
നാട്ടിലെ കുറുവ, ചെറിയ കുറുവ.
യാതൊരു പ്രകോപനം ഇല്ലാതെ ഇവൻ പുറകിൽ കരുതി വെച്ചിരുന്ന കമ്പെടുത്ത് ഇവനെ അടിച്ച്.
നമസ്കാരം. നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ആകെ അറിയാവുന്ന രണ്ട് കള്ളന്മാരുടെ കഥ ഒന്ന് ഇത്തിക്കര പക്കിയും അതുപോലെ തന്നെ കായംകുളം കൊച്ചുണ്ണിയുമായിരുന്നു. കാലം മാറി, കാലഘട്ടം മാറി, സമൂഹം മാറി. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളൊക്കെ ഭീതിയോടെ നോക്കിയാണെന്നത് അന്യ സംസ്ഥാനത്ത് നിന്നും കേരളത്തിലേക്ക് വരുന്ന ഈ പറയുന്ന കൊല പോലും ചെയ്യാൻ മടിക്കാത്ത മോഷ്ടാക്കളെയാണ്. അന്ന് യു പിയിൽ നിന്നും ബീഹാറിൽ നിന്നും തുടങ്ങി ഇവിടെ തിരുട്ട് ഗ്രാമം കറുവാ സംഘം തുടങ്ങി അങ്ങനെ ഒരുപാട് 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 കള്ളന്മാരൊക്കെ കേരളത്തിലേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറുവാ സംഘത്തിൻ്റെ കേസാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിൽ ഒരു കേസ് സ്ഥിരീകരിച്ചു, കുറുവാ സംഘത്തിൻ്റേതായ ഒരു കേസ് സ്ഥിരീകരിച്ചു. ഒന്ന് രണ്ട് സി സി ടി വി ക്യാമറയിലൊക്കെ ഇവരുടെ ദൃശ്യം പതിയുകയും ചെയ്തു. തുടർന്ന് ജനങ്ങളൊക്കെ വളരെയധികം പരിഭ്രാന്തരായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പരിഭ്രാന്തി എങ്ങനെ വ്യാജമായി പകർത്താം എന്നാണ് ഇപ്പോൾ നാട്ടുകാർക്ക് ശ്രദ്ധിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് തിരുവനന്തപുരം ജില്ലയിലായാലും കൊല്ലത്തായാലും എവിടെയായാലും ഇപ്പോൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകൾ കൂടെയൊക്കെ ഈ പറഞ്ഞ യു പിയിലും ബീഹാറിലും തമിഴ്നാട്ടിലൊക്കെ വരുന്ന വിഷ്വൽസൊക്കെ എടുത്തിട്ട് ഇത് കേരളത്തിൽ നടന്നതാണ്, തിരുവനന്തപുരം ജില്ലയിൽ നടന്നതാണ്, വർക്കല നടന്നതാണെന്ന രീതിയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. ആൾക്കാർ പരിഭ്രാന്തരാണ്. ഞങ്ങൾ ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള സംസാരിച്ചു. പക്ഷേ അവരെല്ലാം പറയുന്നത് ഒരു പക്ഷേ ഇങ്ങനെ ഒരു പരിഭ്രാന്തി ഉണ്ടാകുന്ന നല്ല കാര്യമാണ്. കാരണം ഈ ജനങ്ങളൊക്കെ ഒന്ന് അലർട്ടായിരിക്കും, ബാക്കിയുള്ള മോഷ്ടാക്കളൊക്കെ കൂടി തടയാൻ സഹായിക്കും. പിന്നെ എന്തെങ്കിലും സംശയമാസ്പദമായ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ പോലീസിനെ ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഒരു കുറു കുറുവാ സംഘത്തിൻ്റെ ഒരു ഭീഷണിയൊന്നും തൽക്കാലം തിരുവനന്തപുരം ജില്ലയിലോ ഇവിടെ ഈ വർക്കല പ്രദേശത്തോ ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. ഇവർക്ക് ആകെ കിട്ടിയിരിക്കുന്ന ഒരു അലർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ റെയിൽവേ കടന്നു പോകുന്ന സ്ഥലമായതുകൊണ്ട് ഈ കുറുവാ സംഘമോ മറ്റു മോഷ്ടാക്കളൊക്കെ രക്ഷപ്പെട്ടാൽ അല്ലെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലം കൂടിയാണ് റെയിൽവേയുടെ പരിസര പ്രദേശങ്ങളിൽ. അങ്ങനെ ഒരു അലർട്ട് അവർ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ പറയും പോലെ വാട്സപ്പ് പ്രചരിക്കും പോലെ ദൃശ്യങ്ങൾക്കൊന്നും യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഞങ്ങളോട് പറഞ്ഞത്.
നമസ്കാരം, ഞാൻ Vismaya News ഇന്റെ സീനിയർ റിപ്പോർട്ടറാണ് ശ്രീജിത്ത് മാരാർ.
ആ പറയണം.
സാർ, ഒരു ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് ഈ ഒന്ന് വിളിക്കുന്നത്. സാറേ, ഇവിടെ ഇപ്പം ഈ പല സ്ഥലങ്ങളിൽ നിന്നും ഈ കുറുവാ സംഘങ്ങളുടെ എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഒരുപാട് ചിത്രങ്ങളും ഒരുപാട് വിഷ്വൽസും പ്രചരിപ്പിക്കുന്നുണ്ട്.
ആ
ഇവിടെ ഇറങ്ങി അവിടെ ഇറങ്ങി എന്ന് പറഞ്ഞിട്ടെ.
അതെ.
അപ്പോൾ ഒരുപാട് നാട്ടുകാരൊക്കെ പരിഭ്രാന്തരാണ്. ഈ പ്രചരിക്കുന്ന വിഷ്വൽസിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ സാർ?
ആ ഇല്ല ഇല്ല, ഈ ഇതൊക്കെ ആറ് മാസങ്ങൾക്ക് മുമ്പ് വേറെ കേരളത്തിൽ പോലും ഇല്ല, വേറെ ഏതോ സ്റ്റേറ്റിലുള്ള വിഷയമാണ് പ്രചരിപ്പിക്കുന്നത്.
ആ
ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇന്നലെയും കൂടി ഈ അടുത്തൊരു ചെറിയ കള്ളനെ പിടിച്ചപ്പോൾ ആ ഫോട്ടോയും കുറുവാ സംഘം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു.
ആ ഹാ
അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ മൊത്തത്തിലൊരു പരിഭ്രാന്തിയുണ്ട്. ഇപ്പൊ പോലീസ് സേനയ്ക്ക് എന്തെങ്കിലും അലർട്ടോ അങ്ങനെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ സാറേ? ആഭ്യന്തരം അലർട്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, പോലീസ് സേനയ്ക്ക് പോലീസ് സേന എല്ലാ ദിവസവും നൈറ്റ് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ കള്ളന്മാരെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കുറുവാ സംഘം ഇവിടെ വന്നതായിട്ട് ഇതുവരെ റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ആകെ കൂടി ആലപ്പുഴ മാത്രം ഒരു കേസ് റിപ്പോർട്ട് ചെയ്തല്ലേ ഉള്ളൂ സാറേ, വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്.
അതെ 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 അറിയില്ല. വേറെ പരിഭ്രാന്തരാവേണ്ട ആവശ്യമില്ല, അത് ജാഗ്രത മതി.
ആ ശരി സാറേ, ഓക്കെ സാറേ, ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ കുറുവാ സംഘത്തിൻ്റെ ഫോട്ടോകളും അതുപോലെ തന്നെ പുറത്ത് സംസ്ഥാനങ്ങളിൽ അവരെ പിടിക്കുന്ന ഫോട്ടോസൊക്കെ കേരളത്തിലകത്താണ്, തിരുവനന്തപുരം ജില്ലയിലാണ്, അല്ലെങ്കിൽ കൊല്ലത്താണ്, വർക്കലയാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ജാഗരൂകരായിരുന്നതിൻ്റെ ഫലമായി ഇതിൻ്റെ കൂടെയുള്ളത് നമ്മുടെ ഒരു പൊതുപ്രവർത്തകൻ നൈസാമുക്കയാണ്. നൈസാമുക്കയും നൈസാമുക്കയുടെ മരുമക്കളും ചേർന്ന് നല്ല കള്ളനെ പിടിച്ചല്ലേ?
അതെ അതെ.
അതെന്താ സംഭവം?
അത് രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് റോഡിൽ പട്ടികൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുരയ്ക്കുന്ന കേട്ടോണ്ട് എൻ്റെ സഹോദരിയുടെ മകൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ നമ്മളൊന്നും കണ്ട് പരിചയമില്ലാത്ത, ഫെമിലിയർ അല്ലാത്തൊരു ഫേസ്. അപ്പോൾ എന്തരേ കാര്യം എന്തരേന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് യാതൊരു പ്രകോപനം ഇല്ലാതെ ഇവൻ പുറകിൽ കരുതി വെച്ചിരുന്ന കമ്പെടുത്ത് ഇവനെ അടിച്ച് അടിച്ചിട്ട് ഓടി ഓടി ഞങ്ങൾ ഓടിച്ചിട്ട് പിടിച്ചു. സംശയം തോന്നി ചോദിച്ചപ്പോഴത്തേക്ക് ഇവൻ സംസാരിക്കാത്ത പയ്യനാണ്, ഊമയാണ്. പക്ഷേ എന്നാലും ശരി തന്നെ അവനെ ഈ ആക്രമിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ സ്റ്റേഷനിൽ വിളിച്ചു. സ്റ്റേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥർ വന്നു. അപ്പോൾ വണ്ടിയിൽ കയറ്റാൻ നേരത്ത് ഇവൻ ഇങ്ങനെ ആംഗ്യം കാണിച്ചു. പോയിട്ട് ഇറങ്ങി വന്നിട്ട് അപ്പോൾ അതെ അതെ കഴുത്തറക്കുമെന്ന്.
നിങ്ങളെ കഴുത്തിറക്കുന്നു.
അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ കൊടുത്തു. പിന്നെ അന്വേഷിച്ചപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ പ്രദേശത്ത്, അതായത് ഒമ്പത് പത്ത് വാർഡ് വരുന്ന രണ്ട് ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ അതിനകത്ത് ഈ ഒരു ഫോട്ടോ എടുത്ത് ഇട്ടിട്ട് പറഞ്ഞ് ഇവനാ ആ ഇവൻ്റെ ഫോട്ടോ ഇവൻ്റെ ഫോട്ടോയും കൂടെ പിടിച്ച ആളുടെ ഫോട്ടോയാണ് കൂടെ ഉള്ളത്.
ആ യവൻ്റെ ഫോട്ടോ. ആ
അതിപ്പോൾ ആൾക്കാർ കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞ് ഓ അവനിപ്പോൾ അങ്ങനെയൊക്കെയാണ് വിളിച്ച് ചോദിക്കുന്നത്.
അതെ അതെ, മറ്റേ പിടിച്ച പയ്യനെ കുറുവാ സംഘമാക്കി.
അപ്പോഴങ്ങനെ
അത് വളരെ നിസ്സാരമായ സംഭവമാണ്. കാരണം ആ കള്ളനെ പിടിച്ചപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് അവർ ഗ്രൂപ്പിലിട്ടു. ഈ ഗ്രൂപ്പിൽ പിടിച്ച അദ്ദേഹത്തിൻ്റെ ഒരു അനന്തരവൻ പയ്യനാണ്, അദ്ദേഹം കൂടി പിടിച്ച പിടിച്ച ആളായിരുന്നു. പക്ഷെ ആ ഫോട്ടോയ്ക്കകത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ഉണ്ട്. ഇപ്പം അദ്ദേഹത്തിനെയും കുറുവാ സംഘമാക്കിയല്ലേ? അതാണ് വാസ്തവം.
അതെ അതെ അതെ. അപ്പോൾ അതിനകത്തൊരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ പൊതുപ്രവർത്തകരാണ്. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോഴത്തേക്ക് ആ വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് അതിനകത്ത് കൃത്യമായിട്ട് ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് കേൾക്കുകയാണെങ്കിൽ, അപ്പോൾ ഇത് അയിരൂരുള്ള പയ്യനാണ്, ഇതങ്ങ് കുറുവ എന്നല്ല, നാട്ടിലൊരു കുറുവ, ചെറിയ, അതെ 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 ചെറിയ കുറുവ.
നാട്ടിലെ കുറുവ, ചെറിയ കുറുവ,
അങ്ങനെ അപ്പോൾ ഈ പയ്യനിങ്ങനെ പ്രകോ യാതൊരു പ്രകോപനമില്ല അങ്ങനെ അടിക്കാനായിട്ട്. അപ്പോൾ സ്ത്രീകളങ്ങനെ ഇറങ്ങിയിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ ഞാൻ മിക്ക വീട് അതെ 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 മദ്യപിച്ചിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മദ്യം മാത്രമല്ല, ഇവൻ പഠിച്ച കള്ളനാണ് എന്തായിരുന്നാലും.
ലഹരിക്കടിമ വല്ലതുമായിരുന്നു മദ്യപിച്ച്.
കാരണം വെച്ചാൽ ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നും പറയുന്നില്ല, അവൻ എഴുതാനറിയാം, എല്ലാം അറിയാം. ചോദിക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കുക, അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് സംശയം തോന്നിയുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്. കേസ് എടുക്കാനൊന്നും പറഞ്ഞില്ല. സി അദ്ദേഹത്തിനടിക്കാൻ വന്ന് സംസാരിച്ച്. അപ്പോൾ ആൾ പാവം, എൻ്റെ ഉമ്മ വന്നു, അങ്ങനെ കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് വേറെ ഇതൊന്നുമില്ല സാറേ, അങ്ങനെ ഒരു വാൺ ചെയ്ത് വിടുക, ഇപ്പം എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് ഭയമൊന്നുമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ നമുക്ക് പൊതുപ്രവർത്തനം നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഗ്രൂപ്പിലിട്ട് സ്ത്രീകൾ മാത്രമുള്ള വീടുകളുള്ളത് ഏറെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ സൗണ്ടൊക്കെ കേൾക്കുകയാണെങ്കിൽ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഒരാളായിട്ട് ഇറങ്ങരുത്, രണ്ടുപേരായിട്ട് ഇറങ്ങണം, ഇവരെന്തായാലും അടിച്ചിട്ടൊക്കെ പോകും.
പക്ഷേ
അങ്ങനെ ഒരു ജാഗരൂകരായി ഇരിക്കുക എന്നൊരു മെസ്സേജ് മാത്രമാണ് ഞാൻ കൊടുത്തത്.
പക്ഷേ ഇപ്പം അവരെ കുറുവാ സംഘമാക്കി ആൾക്കാർ, ഓൾ കേരള കുറുവാ സംഘമാക്കി
അത് കേരള, ഓൾ കേരള വർ അതെ, വർക്കല, ശിവഗിരി, നീലഗിരി, അവിടെ എല്ലാം ഇറങ്ങി. നീലഗിരി എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല.
കുറുവാ സംഘത്തെ പിടിച്ചെന്നല്ലേ?
അതെ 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 അങ്ങനെയാണ്. അതൊരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ പയ്യനായിരുന്നാലും ശരി തന്നെ, അവനൊരു ചിന്ന ചിലപ്പോൾ പെട്രോൾ ഊറ്റാൻ വന്നതായിരിക്കാം, ഇങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ അത് അവനെ ഭയങ്കരമായിട്ട് അത് ബാധിക്കും.
അയാളെ അയാൾ അറിയാ അയാളെ അധോലോകമായി.
അതോ ലോകമായി. അതെ അതെ, യെസ് യെസ്.
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞു വന്ന കാര്യം ഇതാണ്. കാരണം ഞാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്നത് കുറുവാ സംഘത്തിൻ്റെ പേരിലാണ്. അതിനൊന്നും യാതൊരു യാഥാർത്ഥ്യവുമില്ല. ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ് ആൾക്കാർ. ഇവിടെ ഈ പറയുന്ന ഒരു ചെറിയ ഒരു റിമോട്ട് ഏരിയയിൽ നടന്ന ഒരു ചെറിയൊരു വിഷയം, ആ കള്ളനെ പിടിച്ച് ചെറിയൊരു ഒരു കുഞ്ഞു കുറുവ, കുറുവയൊന്നും അല്ല, ഒരു കുഞ്ഞ് ഒരു ആളിനെ പിടിച്ചതിനെ ആ ഫോട്ടോയൊക്കെ എടുത്ത് ഭയങ്കര വൈറലാക്കി. ഇപ്പോൾ അത് കുറുവാ സംഘത്തിൽപ്പെട്ട അത് മാത്രം പിടിച്ച ആളിനെയും കൂടി കുറുവാ സംഘമാക്കിയ ഒരു അവസ്ഥയിലാണ്. ആ പയ്യനും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ സ്റ്റോറി ഞങ്ങൾ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഇങ്ങനെ വരുന്ന ഒരുപാട് ഫോട്ടോകളും വീഡിയോസും പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നും യാതൊരു വാസ്തവവുമില്ല. കേരളത്തിലാകെ ആലപ്പുഴയിൽ ഒരു കേസ് മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. കുറുവാ സംഘത്തിൽ പിടിച്ച ഒറ്റ കേസ് മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ജനങ്ങൾ ജാഗരൂകമായിരിക്കുക, എപ്പോഴാണോ എന്തുകൊണ്ടോ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജാഗരൂകമായിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരം വ്യാജ വാർത്തകളിൽ പെട്ട് പരിഭ്രാന്തരാവാതിരിക്കുക. Vismaya News ഇനുവേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.